വിപണിയിൽ ചെണ്ടുമല്ലിപ്പൂക്കളിൽ മഞ്ഞ നിറത്തിനാണ് ആവശ്യക്കാരേറെയെന്ന് ജില്ലയിലെ പ്രമുഖ വനിതാ കർഷകയും വണ്ടൂർ എറിയാട് സ്വദേശിയുമായ ജുമൈല ബാനു. വിപണിയിലെ ഈ സാധ്യത മുന്നിൽ കണ്ട് ജുമൈല ബാനു ഇത്തവണ ഒരേക്കർ സ്ഥലത്ത് മഞ്ഞപ്പൂക്കളാണ് കൃഷിയിറക്കിയത്. എറിയാട് കാളപ്പൂട്ടുകണ്ടത്തിലുള്ള ഒരേക്കറിലധികം വരുന്ന സ്ഥലത്ത് മഞ്ഞമല്ലിക പൂക്കളുടെ വിളവെടുപ്പ് തുടരുകയാണ്. വന്യമൃഗശല്യവും കാലാവസ്ഥയിലുണ്ടായ വ്യതിയാനവും അടക്കം അതിജീവിച്ച പൂക്കൾ മഞ്ഞ നിറത്തിൽ മനോഹര കാഴ്ചയാണ്. വിപണിയിൽ മഞ്ഞ നിറത്തിന് ആവശ്യമേറെയാണ് എന്നതിനൊപ്പം വിലയിലും മാറ്റമുണ്ടെന്നാണ് ജുമൈല ബാനു പറയുന്നത്.
അല്ല, മഞ്ഞപ്പൂവ് എല്ലാവരും ചുവപ്പ് പൂവിലേക്കാണ്. കഴിഞ്ഞ വർഷം ഞാനൊന്ന് ശ്രദ്ധിച്ചപ്പം കൂടുതലും ചുവപ്പ് പൂവാണ് എല്ലാവരും ഉണ്ടാക്കിയത് കണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് മഞ്ഞപ്പൂവ് ചെയ്താലോ എന്ന്. അപ്പോൾ ഈ വർഷം മഞ്ഞപ്പൂ ചെയ്തപ്പോൾ വിപണിയിൽ കുറച്ചുകൂടി വില കൂടുതൽ മഞ്ഞപ്പൂവിനാണ് കിട്ടിയത്. പിന്നെ അത് മാത്രമല്ല, വല്ല കാരണവശാലും മഞ്ഞപ്പൂ ഇവിടെ കേരളത്തിൽ ചിലവായിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തമിഴ്നാട്ടിലേക്ക് കൊടുക്കാൻ പറ്റും. അവിടെ മഞ്ഞപ്പൂവിനാണ് ഡിമാൻഡ്. അവർ അമ്പലത്തിൽ പൂജയ്ക്കൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് മഞ്ഞപ്പൂവാണ്. അപ്പോൾ രണ്ടും കണക്കിലെടുത്ത് വരും. പക്ഷേ നമുക്ക് ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കത് മറ്റ് ഒരു സ്ഥലത്തേക്ക് കൊടുക്കണമെങ്കിൽ നമ്മൾ മഞ്ഞപ്പൂ തന്നെ ചെയ്തേ പറ്റൂ. അങ്ങനെയാണ്.
തമിഴ്നാട്ടിലടക്കം ക്ഷേത്ര ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് മഞ്ഞപ്പൂക്കൾക്കാണ് വിപണിയുള്ളത്. ഇക്കാര്യം കൂടി കണ്ടാണ് ജുമൈല ബാനു മഞ്ഞപ്പൂക്കൾ തെരഞ്ഞെടുത്തത്. News bureau, Wandoor.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.